നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം 24 മുതൽ 30 വരെ നടക്കുമെന്ന് ക്ഷേത്രഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. 24-ന് രാവിലെ 5-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം 24 മുതൽ 30 വരെ നടക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. 24-ന് രാവിലെ 5 മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും. ക്ഷേത്രതന്ത്രി CPS Parameswaran Bhattathiri മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഗണപതി ഹോമ പ്രസാദം വിതരണം ചെയ്യും. ക്ഷേത്രത്തിലെ 17 കൗണ്ടറുകളിലായാണ് വിതരണം. ഒന്നാം ദിവസമായ ആഗസ്റ്റ് 24-ന് പുലർച്ചെ 4:45-ന് ഹരിനാമ കീർത്തനം, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഋത്വിക്കുകൾക്ക് സ്വീകരണം, ഭദ്രദീപ പ്രതിഷ്ഠ, ഭാഗവത പാരായണം, പ്രഭാഷണം, പ്രസാദമൂട്ട്, വൈകിട്ട് 6 മണി മുതൽ പ്രഭാഷണം, 7 മണിക്ക് സമൂഹ പ്രാർത്ഥന, ദീപാരാധന എന്നിവ നടക്കും. വെങ്കിടപുരം ഹരികുമാറാണ് യജ്ഞാചാര്യൻ. യജ്ഞഹോതാവ് രഞ്ജിത്ത് നമ്പൂതിരിയാണ്. ഏഴംകുളം സുരേഷ്, നാരങ്ങാനം ഗോപൻ, ചക്കുളം വിഷ്ണു, പെരുങ്കുളം ജയചന്ദ്രൻ, നൂറനാട് രാജൻ എന്നിവർ യജ്ഞ പൗരാണികരുമാണ്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഖജാൻജി KR Sasidharan Pillai, vice president Rajan S Unnithan, joint secretary P Pramod, ക്ഷേത്രാചാര committee convener Mohanan നല്ലവീട്ടിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. CD Net News, Charummood.